ഒരു തടാകം, അതിൽ വീഴുന്ന പക്ഷികൾ വരെ കല്ലായി മാറുന്ന ഒരത്ഭുത തടാകം. ജീവിക്കാൻ കഴിയാത്ത ജലമാണ് അതിലുള്ളത്. എന്നാൽ ചില ജീവികളുടെ വാസസ്ഥലം കൂടിയാണ് ഈ തടാകം. ഇന്ന് നമ്മൾ എത്തിച്ചേരുന്നത് കിഴക്കൻ ആഫ്രിക്കയിലെ ടാൻസാനിയയിൽ കെനിയ അതിർത്തിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന natron തടാകത്തിലേക്കാണ്. ടാൻസാനിയൻ സോഡ തടാകമെന്നാണ് natron തടാകം അറിയപ്പെടുന്നത്. 2013-ൽ ഫോട്ടോഗ്രാഫറായ നിക് ബണ്ടിറ്റാണ് വേറിട്ട ചില കാഴ്ചകൾ ഈ തടാകത്തിൽ നിന്ന് പകർത്തിയത്. ഈ തടാകത്തിൽ ജീവികളുടെ അവശിഷ്ടങ്ങളാണ് ആൾക്ക് കാണാൻ സാധിച്ചത്. വെറും അവശിഷ്ടങ്ങളായിരുന്നില്ല, മറിച്ച് അവയെല്ലാം കല്ലുകൾ പോലെയാണ് കാണപ്പെട്ടത്. എന്തെന്നാൽ ഇതിലേക്ക് പതിക്കുന്ന ജീവികൾ കല്ലായി മാറുന്ന കാഴ്ച പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ നാം കാണാനിടയായി. കട്ടിയുള്ള തോലുകളുള്ള കാട്ടുപോത്തുകൾ പോലുള്ള ചില ജീവികളുടെ അവശിഷ്ടങ്ങളും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഈ തടാകത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ തൂകൽ സംരക്ഷണത്തോടു കൂടി ഇറങ്ങിയ ക്യാമറാമാൻ്റെ കോട്ടും ഷൂവും വരെ പൊള്ളി അടർന്നു വീണത്രേ. മനുഷ്യരെ പോലുള്ള നേർത്ത സ്കിന്ന്, നമ്മുടെയൊക്കെ സ്കിന്ന് നേർത്തതാണല്ലോ, അതുപോലുള്ള ആളുകൾ ഈ തടാകത്തിലേക്ക് ഇറങ്ങിയാൽ പൊള്ളലേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 2007-ൽ ഈ തടാകത്തിൽ തകർന്നു വീണ ഹെലികോപ്റ്റർ പോലും ഏതാണ്ട് മുഴുവൻ ഭാഗവും ദ്രവിച്ച അവസ്ഥയിലാണ് കണ്ടെത്തിയത്. തടാകത്തിലെ രാസലായനിക്ക് കാരണം തടാകത്തിൻ്റെ സമീപം സ്ഥിതി ചെയ്യുന്ന ഒരഗ്നിപർവ്വതമാണത്രേ. ഈ തടാകത്തിലെ ആൽക്കലി സ്വഭാവം മാറി മാറിയാണ് കാണപ്പെടുന്നത്. ഏകദേശം 10.5 മുതൽ 12 വരെയാണ് ഇതിൻ്റെ pH മൂല്യമെന്ന് പറയുന്നത്. ഇങ്ങനെ ആൽക്കലി സ്വഭാവത്തിൻ്റെ മാറ്റം ഈ മേഖലയിൽ പെയ്യുന്ന മഴയെ ആശ്രയിച്ചിരിക്കുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ചുവപ്പ് നിറത്തിലുള്ള ഈ ആൽക്കലി തടാകത്തിലാണത്രേ ഫ്ലെമിംഗോ പക്ഷികളിൽ 75% മുട്ടയിടുന്നത്. തടാകത്തിലെ രാസജലം സഹിക്കാൻ കഴിയുന്നതുമാണത്രേ. ഇവയുടെ ഭക്ഷണം, അതായത് ഫ്ലെമിംഗോ പക്ഷിയുടെ ഭക്ഷണം natron തടാകത്തിൽ കാണപ്പെടുന്ന സൈനോബാക്ടീരിയം എന്ന മൂടൽ പച്ച ബാക്ടീരിയകളെ ആണത്രേ. അതുകൊണ്ട് തന്നെ ഈ തടാകത്തിൽ തിരമാലകൾ ഉണ്ടാവുമോ എന്നാണ്. എന്നാൽ ഈ തടാകത്തിൽ സാധാരണയുള്ള സമുദ്രത്തിലെ പോലെ തിരമാലകൾ കാണപ്പെടില്ല. ഇതുപോലത്തെ അത്ഭുതകരമായ വീഡിയോകൾക്കായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കൂ.